ചൈനയ്ക്ക് ഏർപ്പെടുത്തിയ അധിക താരിഫ് വീണ്ടും ഉയർത്തി ഡോണൾഡ് ട്രംപ്. 145% നിലവിൽ ചൈനയ്ക്ക് ചുമത്തിയിരുന്ന അധിക താരിഫ്. കഴിഞ്ഞ ദിവസം 125% ചൈനയ്ക്ക് മേൽ അധിക നികുതി ചുമത്തിയിരുന്നു. ഇതോടൊപ്പം ഫെന്റനിൽ ഇറക്കുമതിക്കെതിരെ ഏർപ്പെടുത്തിയ 20% അധിക നികുതി കൂടി ചേർത്താണ് പുതുക്കിയ നിരക്ക്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എന്താണ് മറ്റു വിവരങ്ങൾ?
അനഘ, തീർച്ചയായും അനഘ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫെന്റാനിൽ ഇമ്പോർട്ട്, അതായത് ഫെന്റാനിൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു വേദന സംഹാരിയായ ഒരു മരുന്നാണ്. ഈ വേദന സംഹാരിയായ മരുന്ന് അനധികൃതമായി വൻതോതിൽ america യിൽ ഉപയോഗിക്കുന്നു, അത് മെക്സിക്കോയിൽ നിന്നും മറ്റും ഇറക്കുമതി ചെയ്യുന്നു എന്ന വലിയൊരു പരാതി ആ നാട്ടിലെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഫെന്റാനിൽ നികുതി എന്ന് പറയുന്ന ഈ ഫെന്റാനിലിനെ പ്രത്യേക നികുതി ഏർപ്പെടുത്താനുള്ള ഒരു നീക്കം america യുടെ ഭാഗത്തു നിന്നുണ്ടായത്. 20% അതിനെ അധിക താരിഫ് ചുമത്തിയിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതാണ്, അത് വൈദ്യ മരുന്നായി ഉപയോഗിക്കപ്പെടുത്തുന്ന ഒരു വേദന സംഹാരി കൂടിയായതുകൊണ്ട് തന്നെ വൻതോതിൽ അതിനെ നികുതി ഏർപ്പെടുത്തുക സാധ്യമല്ല. എങ്കിലും അതിന്റെ വിലവർദ്ധനവ് അനിവാര്യമായി നടത്തേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ താരിഫാണത്. എന്നാൽ ഈ താരിഫിന്റെ തുക കൂടി ഉൾപ്പെടുത്തി, അതായത് 20% ഫെന്റാനിലിൽ ഉൾപ്പെടുത്തിയ നികുതി കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്നലെ 125% ചൈനയ്ക്ക് ചുമത്തിയ അധിക നികുതിയിൽ നിന്നും അത് 145% america വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, 84% അധിക താരിഫ് ഏർപ്പെടുത്താനുള്ള അല്ലെങ്കിൽ പകരച്ചുങ്കം ഏർപ്പെടുത്താനുള്ള ചൈനയുടെ നീക്കത്തിൽ പ്രകോപിതനായതിനെ തുടർന്നാണ് 125% നികുതി ചുമത്താനുള്ള ഒരു തീരുമാനം america യുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. മാത്രമല്ല, എടുത്തു പറയേണ്ടത് america യുമായുള്ള വാണിജ്യ ഡെഫിസിറ്റ് അല്ലെങ്കിൽ ട്രേഡ് ഡെഫിസിറ്റ്, വാണിജ്യ കമ്മി എന്ന് പറയുന്നത് വലിയ തുകയാണ്. 1 ലക്ഷം കോടി ഡോളറിന്റെ തുകയാണ് വാണിജ്യ കമ്മി നിലനിൽക്കുന്നത്. ഈ വാണിജ്യ കമ്മി പരിഹരിക്കുന്നതിനുള്ള നീക്കം നടത്താതെ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാട് വളരെ കൃത്യമായി trump മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാണിജ്യ കമ്മി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നികുതി കൂടിയായാണ് വൻതോതിൽ ഈ നികുതി ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 145% എന്ന് പറയുമ്പോൾ വൻതോതിൽ, അതായത് ഇരട്ടിയിലേറെ 150% അല്ലെങ്കിൽ ഒന്നര ഇരട്ടിയോളം വരുന്ന നികുതി, ആ ഉൽപ്പന്നത്തിന്റെ വിലയേക്കാൾ ഒന്നര ഇരട്ടിയോളം വരുന്ന നികുതി തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു തരത്തിലും america യിലെ മാർക്കറ്റുകളിൽ, അമേരിക്കൻ വിപണിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ചൈനയ്ക്ക് ഉണ്ടാകുമെന്ന തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഏറ്റവും ഉയർന്ന നികുതി ചുമത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, 75ഓളം രാജ്യങ്ങൾക്ക് ചുമത്തിയ 10% എന്ന നികുതി ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ 90 ദിവസത്തേക്ക് മരവിപ്പിച്ചുകൊണ്ട് trump നടത്തിയ ഒരു ഉത്തരവ് ഇന്നലെ പുറത്തു വന്നിരുന്നു. ആ ഉത്തരവിൽ പോലും america ചൈനയെ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. ചൈനയുമായി ശക്തമായ ഒരു വാണിജ്യ യുദ്ധത്തിനുള്ള നീക്കം തന്നെയാണ് america യുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നതിന് കൂടുതൽ തെളിവുകളിൽ അവസാനത്തേതാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന 145% ഉയർത്തിയിരിക്കുന്ന ഈ അധിക താരിഫ്. അനഘ.
ശരി, ചൈനയ്ക്ക് ഏർപ്പെടുത്തിയ അധിക താരിഫ് വീണ്ടും ഉയർത്തി ഡോണൾഡ് ട്രംപ്. 145% നിലവിൽ ചൈനയ്ക്ക് ചുമത്തിയിരുന്ന അധിക താരിഫ്. കഴിഞ്ഞ ദിവസം 125 ചൈനയ്ക്ക് മേൽ അധിക നികുതി ചുമത്തിയിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.